Story time audio ബുക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സി വി നിർമ്മലയുടെ സായൂജ്യം, അധ്യായം നാൽപ്പത്തി ഒന്ന്. ടാക്സി വീട്ടുപടിക്കൽ നിന്നു. വിമല ഇറങ്ങി സാധനങ്ങൾ മുറ്റത്തിറക്കി വെക്കാൻ ഡ്രൈവറും സഹായിച്ചു. എല്ലാം തീർന്നപ്പോൾ ഡ്രൈവറെ ടാക്സിക്കൂലി കൊടുത്ത് പറഞ്ഞയച്ചു. പൂമുഖത്ത് അച്ഛനും അമ്മയും അനുജനും അന്തം വിട്ടു നിൽക്കുകയാണ്. ആരും അടുത്തു വരുന്നില്ല. വിമല രണ്ട് കൈയിലും ഓരോ പെട്ടികൾ തൂക്കിപ്പിടിച്ചുകൊണ്ട് കയറി ചെന്നു. അത് വരാന്തയിൽ വെച്ച ശേഷം ബാക്കിയുള്ളവ കൂടി രണ്ടോ മൂന്നോ തവണയായി ചുമന്ന് വീട്ടിലെത്തിച്ചു. ഹാവൂ, ആശ്വാസമായി. അവൾ കൈ തട്ടിക്കുടഞ്ഞുകൊണ്ട് പറഞ്ഞു. മാധവിയമ്മ ഗംഗാധരനെ നോക്കി. അജയൻ മാധവിയമ്മയെ നോക്കി. എന്താടി ഇത്തവണ ഇത്രയധികം പെട്ടികളും മറ്റും? മാധവിയമ്മ സംശയത്തോടെ ചോദിച്ചു. ഞാൻ ഓരോ തവണ വരുമ്പോൾ കൊണ്ടുവരുന്നത് കുറച്ച് കുറവാണെന്നല്ലേ നിങ്ങളുടെ പരാതി? ഇത്തവണ ആ പരാതി തീരട്ടെ. ഞാനൊരു കത്ത് നിനക്ക് അയച്ചിരുന്നു, കിട്ടിയില്ലേ? കിട്ടി. നീ ജോലി മതിയാക്കി പോകുന്നതൊന്നും അല്ലല്ലോ, ആണോ? അമ്മയ്ക്കെന്താ കറവ പറ്റിപ്പോവുമെന്ന പേടിയാണോ? നിന്നെ ആര് കറന്നെന്നാ? നാട്ടുകാര്, അല്ലാതാരാ? അമ്മ പേടിക്കണ്ട. അത്യാവശ്യം വന്നാൽ നാല് പാക്കോ പുകലയോ മൂക്കിപ്പൊടിയോ ധന്വന്തരം കുഴമ്പോ ഒക്കെ വാങ്ങാനുള്ള കറവ ഇപ്പോഴും ഉണ്ട്. നീ ജോലി ഉപേക്ഷിച്ച് പോന്നതാണോടി? ഇനി അമ്മയ്ക്ക് സംശയമാണോ? അമ്മയുടെ പൊന്നുമോള് ഇനി അമ്മയുടെ അരികത്തുനിന്ന് പോകുന്നേയില്ല, പോരെ? എനിക്കെല്ലാവരെയും കണ്ടോണ്ടിരിക്കണം. പന്തീരാണ്ടായിട്ട് ഞാൻ വിരഹദുഃഖം അനുഭവിക്കുകയാണ്. മാധവിയമ്മ അവളെ തുറിച്ചു നോക്കി. ഗംഗാധരന്റെയും അജയന്റെയും മുഖത്ത് അനിഷ്ടം പ്രകടമായിരുന്നു. ഞാനൊന്ന് കുളിക്കട്ടെ. വിമല കുളി കഴിഞ്ഞിറങ്ങിയപ്പോഴേക്കും അനിലയും കുട്ടികളും എത്തിക്കഴിഞ്ഞു. ചേച്ചി എപ്പോൾ വന്നു? വന്നതേയുള്ളൂ. ഒത്തിരി പെട്ടികളുണ്ടല്ലോ. എല്ലാം തുറക്കാം, വൈകുന്നേരമാകട്ടെ. അജിതയും വിശ്വേട്ടനും വരട്ടെ. പെട്ടികൾ തുറക്കുന്നതും കണ്ടില്ലെന്ന പരാതി ആർക്കും ഉണ്ടാവരുത്. നല്ലതെല്ലാം വീതിച്ചെടുത്തിട്ട് തിരികടിയാണെന്ന് തങ്ങൾക്ക് നീക്കിവെച്ചതെന്ന ആരോപണവും കേൾക്കണ്ടല്ലോ. ചേച്ചി ജോലി രാജിവെച്ചിട്ടാണ് പോന്നതെന്ന് അമ്മ പറയുന്നു. നീ ധൈര്യമായിട്ട് അത് വിശ്വസിച്ചോ. വിമല തല ചരിച്ചുകൊണ്ട് മുടി കോതിക്കൊണ്ടിരുന്നു. നല്ലൊരു ജോലി നിനക്ക് വേണമായിരുന്നോ? വേണമെങ്കിൽ ഇനിയെങ്കിലും സാധിക്കും. ഞാൻ അവിടെ പോയി ജോലി ചെയ്യാനോ? കുട്ടികളെയും കൊണ്ട്? നല്ല കാര്യായി. ആ, വിശ്വേട്ടനും കുടുംബവും വന്നല്ലോ. വിമല പടിക്കലേക്ക് നോക്കി പറഞ്ഞു. കാൽ ഡസൻ കുഞ്ഞുങ്ങളെയും ഭാര്യയെയും തെളിച്ച് അയാൾ വരുന്നുണ്ടായിരുന്നു. ടാക്സി പോരുന്നത് കണ്ടപ്പോഴേ തോന്നി നീയായിരിക്കുമെന്ന്, വിശ്വൻ കിതപ്പോടെ പറഞ്ഞു. അവളാണെങ്കിലെന്നേരം അലക്ക്. പിള്ളേരെ കുളിപ്പിക്കാൻ എണ്ണ തേപ്പിച്ച് നിർത്തിയിരിക്കുന്നു. ഞാനപ്പോഴേ ഓടിപ്പോന്നു. കുളിയും കുളിപ്പീരും ഇവിടെ വന്നിട്ടും ആകാമല്ലോ. അയാൾ പെട്ടികളിലേക്ക് കണ്ണോടിച്ചു. വിശ്വേട്ടൻ സാവകാശം കുളിച്ച് പിള്ളേരെയും കുളിപ്പിച്ച് പോന്നാ മതിയായിരുന്നു. പെട്ടികൾ വൈകുന്നേരമേ തുറക്കുന്നുള്ളൂ. അജിത കൂടി എത്തണ്ടേ?
വിമല വേഷം മാറി ഹാൻഡ്ബാഗ് എടുത്ത് അമ്മാമ്മയുടെ വീട്ടിലേക്ക് നടന്നു. നീ വന്നതെന്ന് ഞാൻ അറിഞ്ഞു, അച്ഛനായർ അവളെയും കണ്ടയുടനെ ആഹ്ലാദത്തോടെ പറഞ്ഞു. അവിടുത്തെ തിരക്കൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ശ്രീരഞ്ജിനി അടുക്കളയിലായിരുന്നു. അവൾ നനഞ്ഞ കൈപ്പാവാടയിൽ തുടച്ചുകൊണ്ട് ഇറങ്ങി വന്നു. നീ എന്ത് പണിയായിരുന്നെടി? വിമല ചോദിച്ചു. ചായ ഇടുകയായിരുന്നു ധൃതി പിടിച്ച്. ചേച്ചി വരുന്നത് ഞാൻ കണ്ടു. നീ പിന്നെയും വളർന്നല്ലോ പെണ്ണേ. പുര നിറഞ്ഞു എന്ന് പറ, അച്ഛനും കൂടി കേൾക്കട്ടെ. കേട്ടിട്ടും കാര്യമില്ല മോളെ, നിന്നെ ഞാൻ കെട്ടിച്ചു വിടാൻ തീരുമാനിച്ചിട്ടില്ല, അച്ഛനായർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ലെങ്കിലും ശരിയാ, ഇവളെ കെട്ടിച്ചയച്ചാൽ അമ്മാമ്മയ്ക്ക് നാഴിവെള്ളം ചൂടാക്കി കൊടുക്കാൻ ആരാ? ചേച്ചി പുതിയ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ. പറയാം, ഇത്തവണ ഇഷ്ടംപോലെ അവധിയുണ്ട്. ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ? എന്ന് വെച്ചാൽ ഞാൻ ജോലി മതിയാക്കി പോന്നതാണെന്ന്. നേരോ ചേച്ചി? ശ്രീരഞ്ജിനിക്ക് അടക്കാൻ വയ്യാത്ത സന്തോഷം. ഉം. ഇനി ചേച്ചി എനിക്കെന്നും കാണാമല്ലോ. അപ്പോൾ നീ രണ്ടും കൽപ്പിച്ച് അതങ്ങ് നടത്തിയല്ലേ? അമ്മാമ്മ അഭിനന്ദനപൂർവ്വം വിമലയെ നോക്കി. വേണ്ടി വന്നു. മിടുക്കി. വീട്ടിലെങ്ങനെയുണ്ട് പ്രതികരണം? ആർക്കും പിടിച്ചിട്ടില്ല. പടയൊരുങ്ങുന്നതേയുള്ളൂ. നേരിടാൻ തന്നെ ഞാനും ഉറച്ചു. കുത്തുവാക്കുകൾ കൊണ്ടായിരിക്കും ആക്രമണം. എന്തുമായിക്കോട്ടെ. വിമല കുറേ നേരം അവിടെ സംസാരിച്ചിരുന്നു. ഇടയ്ക്ക് ഹാൻഡ് ബാഗ് തുറന്ന് ജ്വല്ലറിയുടെ പേര് സുവർണാക്ഷരത്തിൽ കൊത്തിയൊരു അരക്കു ഡപ്പി ശ്രീരഞ്ജിനിക്ക് കൊടുത്തു. മോൾക്ക് ചേച്ചിയുടെ ഒരു ചെറിയ സമ്മാനം. സ്വർണ്ണാഭരണങ്ങളാണ് അതിനുള്ളിൽ. ഒരു മാല, ഏതാനും വളകൾ, കമ്മൽ എന്നിവ. എന്താ വിമല ഇത്? അച്ഛനായർ അമ്പരന്ന് ചോദിച്ചു. അമ്മാമ്മയൊന്നും പറയണ്ട, ശ്രീരഞ്ജിനിക്ക് ഞാൻ കൊടുക്കുന്ന വിവാഹ സമ്മാനമായത്. അതിനിവളുടെ വിവാഹമായില്ലല്ലോ. എനിക്കിത് സൂക്ഷിച്ചു വയ്ക്കാൻ വയ്യ അമ്മാമേ. എല്ലാവരും കൂടി പിടിച്ചു പറിച്ചെടുത്തെങ്കിലോ? അതുകൊണ്ട് വിവാഹ സമ്മാനം ഞാൻ ആദ്യമേ തരികയാണ്. ശ്രീരഞ്ജിനിയുടെ കണ്ണുകൾ നിറഞ്ഞു. വൈകുന്നേരമാണ് വിമല വീട്ടിലേക്ക് തിരിച്ചു പോന്നത്. കൂടെ അമ്മാമ്മയും ശ്രീരഞ്ജിനിയും കൂടി പോന്നു. പെട്ടികൾ തുറക്കുന്നതും കാത്തു എല്ലാവരും അക്ഷമരായി ഇരിക്കുകയാണ്. അജിത കൂടി വരട്ടെ, വിമല പറഞ്ഞു. അവൾ നാളെയോ മറ്റന്നാളോ വന്നെങ്കിലായി. അനിലയ്ക്ക് തിടുക്കം. അവൾക്കുള്ളത് എന്താണെന്ന് വെച്ചാൽ മാറ്റിവെച്ചാൽ പോരെ? വിശ്വം ചോദിച്ചു. പോരാ. അതെന്താ അങ്ങനെയായിട്ട്? ഈ വീട്ടിൽ നിന്റെ ഇഷ്ടമാണോ അതോ അച്ഛൻ്റെയും അമ്മയുടെ ഇഷ്ടമാണോ നടക്കുന്നതെന്ന് ഒന്നറിയണമല്ലോ. അത് അവരുടെ ഇഷ്ടമായിരിക്കും നടക്കുന്നത്. അച്ഛൻ്റെ വെറ്റിലച്ചെല്ലവും അമ്മയുടെ കാൽപ്പെട്ടിയുമൊക്കെ അവർ തുറന്നു കാണിച്ചെടുക്കും. എടീ, നിന്റെ തോന്നിയാസത്തിന് ജോലി കളഞ്ഞേച്ചും പോന്നു. ആരോടെങ്കിലും ഒരു വാക്ക് ചോദിച്ചോ നീ? തറവാട് പണയം വെച്ച കാശുകൊണ്ടാ നിനക്ക് ആ ജോലി മേടിച്ചു തന്നത്. വിശ്വേട്ടൻ എന്താ വിചാരിച്ചത്? ചാകുന്നതുവരെ മരുഭൂമിയിൽ താമസിച്ചുകൊണ്ട് കോവർ കഴുതയെപ്പോലെ പണിയെടുത്തുകൊള്ളാമെന്നോ? പത്ത് പന്ത്രണ്ട് കൊല്ലം എൻ്റെ വിയർപ്പ് കൊണ്ട് കുശാലായിട്ട് ശാപ്പാട് കഴിച്ചത് പോരെ? വിശ്വേട്ടൻ ഇനിയൊരു കാര്യം ചെയ്, ഭാര്യയോട് അന്യദേശത്ത് പോയി പണിയെടുത്ത് ചെലവിന് തരാൻ പറ. നട്ടെല്ലില്ലാത്ത ആണുങ്ങൾക്ക് കുട്ടിക്കാലം അമ്മയെക്കൊണ്ടും യൗവനകാലത്ത് പെങ്ങളെക്കൊണ്ടും ഭാര്യയെക്കൊണ്ടും വയസ്സുകാലത്ത് മക്കളെക്കൊണ്ടുമല്ലേ ചെലവഴിക്കാൻ കഴിയൂ.
വിമലയ്ക്ക് സൗകര്യമുണ്ടെങ്കിൽ പെട്ടി തുറന്നാൽ മതി. എൻ്റെ കെട്ടിയവനെ ചുമ്മാ താഴ്ത്തി കെട്ടണ്ട. വിശ്വന്റെ ഭാര്യ ഇടപെട്ടു. എനിക്ക് സൗകര്യമുണ്ടെങ്കിൽ മതിയെന്ന് എനിക്കറിയാം. ആരും പറഞ്ഞു തരേണ്ട. ഞാൻ പെട്ടിയും സാധനങ്ങളും വാങ്ങിച്ചെങ്കിൽ ഞാൻ ജോലിയെടുത്തുണ്ടാക്കിയ പണം കൊണ്ടാ. ആർക്കൊക്കെ എന്തൊക്കെ എപ്പോഴൊക്കെ കൊടുക്കണമെന്ന് ഞാനാ തീരുമാനിക്കുന്നത്. ഒരൊറ്റ പെട്ടിയും തുറക്കാനോ ആർക്കും ഒന്നും കൊടുക്കാനോ എനിക്ക് മനസ്സില്ലെങ്കിലില്ല, അത്ര തന്നെ. രാത്രിയിൽ അത്താഴം കഴിക്കാനിരിക്കുമ്പോൾ വിമല ജോലി രാജിവെച്ചതിന് ശേഷം കാര്യങ്ങൾ ചർച്ചാ വിഷയമായി. മാധവിയമ്മ അമർഷമടക്കാനാവാതെ പറഞ്ഞു. അവളുടെ തന്നിഷ്ടത്തിന് ജോലി ഉപേക്ഷിച്ചു. ഞാനാവുന്നത് പറഞ്ഞതാ രണ്ടു കൊല്ലം കഴിഞ്ഞു മതിയെന്ന്. ആര് വകവയ്ക്കാനാ? ഇത്രയും കാലം അവൾ അവിടെ ജോലി ചെയ്തില്ലേ? ഇനി അവൾക്ക് ഒരു കല്യാണം കൂടി നടത്തി കൊടുക്ക്, അച്ചുമാമ പറഞ്ഞു. അതിനാരും മറുപടി പറഞ്ഞില്ല. എങ്ങനെ ജീവിക്കുമെന്ന് കാണാമല്ലോ, അഹങ്കാരം താനെ തീർന്നോളും, മാധവിയമ്മ പിറുപിറുത്തു. നിങ്ങളൊക്കെ ജീവിച്ചിരിക്കുന്നത് പോലെ ജീവിക്കും, അതിലൊരു കുറവും വരികയില്ല. അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയാ കിടക്കുവോ? പിന്നെ ആരും ഒന്നും മിണ്ടിയില്ല. വിമല തനിക്ക് വേണ്ടി ഒരു മുറി ആവശ്യപ്പെട്ടപ്പോഴാണ് പിന്നെ പ്രശ്നമുണ്ടായത്. മാധവിയമ്മയാണ് മുറിയൊരുക്കി കൊടുത്തത്. ഒരിടനാഴിയുടെ പങ്ക് വഹിക്കുന്ന യാതൊരു സ്വകാര്യതയുമില്ലാത്ത, പുറത്തുനിന്ന് കാറ്റും വെളിച്ചവും കയറാത്ത ഇരുണ്ട നടുമുറി. ആ മുറിയിലൂടെ വേണം എല്ലാവർക്കും ടോയ്ലറ്റിൽ പോകാൻ. ഡൈനിങ് റൂമിൽ പോകണമെങ്കിലും മറ്റുള്ള മുറികളിലേക്ക് പോകണമെങ്കിലും ആ മുറി കടന്നു പോകണം. ആ മുറിയുടെ ഭിത്തി ചേർത്ത് ഒരു കട്ടിലും കിടക്കയും, മറുവശത്തെ ഭിത്തിയോട് ചേർന്ന് ഒരു ഡെസ്കും. ഒരലമാരയോ മേശയോ കസേരയോ ഒന്നുമില്ല. അങ്ങനെ വല്ലതുമിടാനുള്ള വലിപ്പവും ആ മുറിക്കില്ല. അമ്മ നോക്കിയിട്ട് എനിക്ക് വേണ്ടി ഈ മുറി മാത്രമേ കണ്ടുള്ളൂ? വിമല അസംതൃപ്തിയോടെ ചോദിച്ചു. വേറെ ഏതാ മുറി? തെക്കേപ്പുറത്ത് അജയന്റെ മുറിയാ. അവനോട് ചേർന്നുള്ള മുറിയിലാ വിശ്വനും കുടുംബവും വല്ലപ്പോഴും വന്നാൽ താമസിക്കുന്നത്. പോകുമ്പം അതും പൂട്ടി താക്കോലും കൊണ്ടാ അവൻ പോകുന്നേ. പിന്നെ ഉണ്ണിയും അനിലയും കിടക്കുന്ന മുറി പടിഞ്ഞാറ് പുറത്ത്. മിക്കവാറും അവരിവിടെ ഇല്ല. പിന്നെ എൻ്റെ മുറി, അച്ഛൻ്റെ മുറി. വടക്കേപ്പുറത്ത് ഒരു മുറി ഒഴിഞ്ഞു കിടക്കുന്നുണ്ടല്ലോ. അത് അജിതയുടെ മുറിയല്ലേ? വീട് പണിതപ്പോൾ മുതൽ അവളാ അതിൽ താമസിക്കുന്നത്. അവളുടെ സ്വന്തം മുറിയാ അത്. അവളുടെ പഴയ സാധനങ്ങൾ പലതും ആ മുറിക്കകത്താ വെച്ചിരിക്കുന്നത്. ആ മുറി ഞാനെടുത്തോളാം. സാധനങ്ങളൊക്കെ പെറുക്കി ഇങ്ങോട്ട് വെച്ചാൽ മതിയല്ലോ. അവളറിഞ്ഞാൽ ഭൂകമ്പം ഉണ്ടാക്കും. അതിനകത്ത് ആരെങ്കിലും കയറുന്നത് പോലും അവൾക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ തൂത്തുവാരാൻ പോലും അകത്ത് അങ്ങോട്ട് കയറുകയില്ല. എന്താ അമ്മ ഇത്? അവളെ അനിലയും കെട്ടിച്ചു വിട്ടതല്ലേ? ഭർത്താവിൻ്റെ വീടല്ലേ അവർക്ക് മുറി? ഇവിടെ അവർക്കും സ്വന്തം മുറി വേണോ? കെട്ടിച്ചു വിട്ടെന്ന് വെച്ച് അവർ ഈ വീടുമായുള്ള ബന്ധമൊന്നും മുറിഞ്ഞു കളഞ്ഞിട്ടില്ല. ഞാനോ? ഞാൻ ബന്ധം മുറിച്ചു കളഞ്ഞതാണോ? അത് നിനക്കല്ലേ അറിയാവുന്നത്. ഈ മുറിക്ക് എന്താ കുഴപ്പം?
ഞാൻ സ്ത്രീധനമുണ്ടാക്കി കൊടുത്ത് കെട്ടിച്ചയച്ച അനിലയ്ക്കും അജിതയ്ക്കുമാണോ ഈ വീട് പണിത് എനിക്കാണോ ഇവിടെ ഒരു മുറിക്ക് അവകാശം? ആ, അജിത വരുമ്പോൾ ചോദിക്ക്. നീ ആ മുറിയെടുത്തോ. അജിത വരുമ്പോഴോ? അവളാരാ എൻ്റെ യജമാനത്തിയോ? വിമല കൊടുങ്കാറ്റ് പോലെ പാഞ്ഞു. അജിതയുടെ മുറിയുടെ ഓടാമ്പൽ മാറ്റി അത് തള്ളി തുറന്ന് അതിനുള്ളിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം, പഠിച്ചിരുന്ന കാലത്തെ പുസ്തകങ്ങൾ, പഴകിയ ഉടുപ്പുകൾ, പത്രമാസികകൾ, പഴഞ്ചൻ പെട്ടിക്കുള്ളിൽ നിക്ഷേപിച്ചിരുന്ന കൗതുക വസ്തുക്കൾ എല്ലാം വലിച്ചുവാരി മുറിക്ക് വെളിയിലെറിഞ്ഞു. വളരെ വേഗം മുറി തൂത്തു തുടച്ച് വൃത്തിയാക്കി. വിമലയുടെ പെട്ടികളെല്ലാം മുറിക്കകത്ത് കൊണ്ടുവച്ചു. മറ്റുള്ളവരെല്ലാവരും അന്താളിച്ചു നോക്കി നിന്നു. ഒടുവിൽ ഗംഗാധരൻ ദേഷ്യപ്പെട്ട് ചോദിച്ചു, എന്താടി ഇത്? അച്ഛനറിയാമോ, പന്ത്രണ്ട് കൊല്ലത്തിന് ശേഷം ഞാൻ ജീവിക്കാൻ വന്നതാ ഇവിടെ. കിതച്ചുകൊണ്ട് അവൾ ഓരോരുത്തരെയും മാറി മാറി നോക്കി. എന്നിട്ട് തുടർന്നു, പെറ്റ തള്ളയോടും തന്തയോടും കൂടപ്പിറപ്പുകളോടും പോരടിച്ചിട്ടാണെങ്കിൽ അങ്ങനെ, അതല്ല സ്നേഹിച്ചിട്ടാണെങ്കിൽ അങ്ങനെ. എന്താ വേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിച്ചോ? അധ്യായം നാൽപ്പത്തിരണ്ട്. മാധവിയമ്മ കത്തുന്ന കണ്ണുകളോടെ മകളെ നോക്കി. നീ ഞങ്ങളെ ഭരിക്കാൻ വന്നതാണോടി? എന്താ പ്രശ്നം? അവളതിങ്ങ് വന്നതേയല്ലേ ഉള്ളൂ. അപ്പോഴേക്കും തല്ലും വഴക്കും തുടങ്ങിയോ? അച്ചുമാമ ഇടപെട്ടു. അവളെന്താ ചെയ്തതെന്ന് നോക്ക്. എന്ത് അതിക്രമാ ഇത്? വീട് തല്ലിപ്പൊളിക്കുന്നു, സാധനങ്ങൾ വലിച്ചെറിയുന്നു. ഞങ്ങളെ ഇവിടെ ജീവിക്കാൻ സമ്മതിക്കുകയല്ലേ? ഇതുവരെ സമാധാനമായിട്ടാണല്ലോ ഞങ്ങളെല്ലാം ഇവിടെ ജീവിച്ചത്. വിമലെ, നിനക്കെന്താ പറയാനുള്ളത്? ഞാൻ പറഞ്ഞല്ലോ, എനിക്കിവിടെ ജീവിക്കണം, അതേ വേണ്ടൂ. എൻ്റെ പണം കൊണ്ട് പണിത ഈ വീട്ടിൽ എനിക്ക് താമസിക്കാൻ ഒരു മുറി വേണം. വേണമെങ്കിൽ വാടക കൊടുക്കാം. മാധവി, അവൾ പറയുന്നത് ന്യായമല്ലേ? അവൾ പണം മുടക്കി പണിത വീടല്ലേ ഇത്? എന്നാൽ ഞങ്ങളെല്ലാം ഇവിടെ നിന്ന് ഇറങ്ങാം. അത്രയും വേണ്ടല്ലോ. അവൾ സ്ത്രീധനം കൊടുത്ത് കെട്ടിച്ചയച്ച് ഭർത്താക്കന്മാരുടെ കൂടെ ജീവിക്കുന്നവൾമാർക്ക് എന്തിനാ ഇവിടെ മുറി? അവർക്കിവിടെ ഒരവകാശവുമില്ലേ? വിമലയ്ക്കിവിടെ ഒരവകാശവും ഇല്ലേ? അവൾക്കൊരു മുറി കൊടുത്തല്ലോ, അതിന് സൗന്ദര്യം പോരെന്നല്ലേ പരാതി? അവൾ പണിയിച്ച ഈ വീട്ടിൽ ഇഷ്ടമുള്ള മുറി എടുക്കാനുള്ള അവകാശം അവൾക്കുണ്ട്. അത് കഴിഞ്ഞിട്ടേ മറ്റാർക്കും അവകാശമുള്ളൂ. അനിലയും അജയനും സ്പഷ്ടമായി എന്തൊക്കെയോ പിറുപിറുത്തു. നിന്നെ എനിക്ക് അറിഞ്ഞൂടെ മാധവി? പണ്ടേ നീ ദുരാഗ്രഹിയായിരുന്നു. പണം കണ്ടാൽ നീ സകലതും മറക്കുമായിരുന്നു. എന്നെക്കൊണ്ട് അച്ഛൻ്റെ പോക്കറ്റ് അടിപ്പിച്ച് ആ കാശ് വാങ്ങി സോപ്പും പൗഡറും സെൻറ്റും മേടിച്ചിട്ട് എന്നെ അച്ഛൻ ഒറ്റ കൊടുത്ത് അടി വാങ്ങി തന്നവളല്ലേ നീ? നിന്റെ ആ നന്ദികെട്ട സ്വഭാവം മാറണമെങ്കിൽ നീ ചാകണം. അമർഷത്തോടെയാണ് അച്ചുമാമ പറഞ്ഞത്. അമ്മാമ്മയ്ക്ക് എന്താ ചേച്ചിയോട് ഇത്ര വക്കാലത്ത്? അനില ചോദിച്ചു. അവളല്ലേ എനിക്കും മോൾക്കും ചെലവിന് തരുന്നത്, അതുകൊണ്ട്. അച്ചുമാമ പുച്ഛിച്ചു. എടീ, നിനക്കും നിന്റെ തന്തയ്ക്കും തള്ളയ്ക്കുമൊന്നും അവള് ജോലി മതിയാക്കി പോന്നത് പിടിച്ചില്ല. കറവ് പറ്റിയല്ലോന്നുള്ള ആദിയാ നിങ്ങളെക്കൊണ്ടിത് പറയിപ്പിക്കുന്നതും ചെയ്യിക്കുന്നതും. അച്ചുനായർ എന്തിനാ വേണ്ടാതീനം പറയുന്നേ? ഗംഗാധരൻ ഇടപെട്ടു. ഗംഗാധര, താനും ഭാര്യയും ഒന്നുകൊണ്ടും പേടിക്കണ്ടടോ. അവള് ജോലി മതിയാക്കി പോന്നെങ്കിലും ലക്ഷക്കണക്കിന് രൂപ ബാങ്ക് ബാലൻസ് ഉണ്ട്. അവളെ പിണക്കാതെ നയത്തിൽ നിന്നാൽ അതുകൂടി ഊറ്റിയെടുക്കാം. അച്ചുനായർ അയാളെ പരിഹസിച്ചു.
തമ്മിൽ പിറുപിറുത്തും മന്ത്രിച്ചും ഓരോരുത്തർ കിടക്കാനായി പോയി. വിമല തന്റെ മുറിയിൽ ചെന്ന് വാതിലടച്ചു. പിറ്റേന്ന് വിമല അമ്മാമ്മയുടെ വീട്ടിൽ പോയ നേരത്ത് അജിതയും ഭർത്താവും വന്നു. ചേച്ചി തന്റെ മുറി കയ്യേറിയതറിഞ്ഞ് അജിതയ്ക്ക് ശുണ്ഠി പിടിച്ചു. അവൾ പൊട്ടിത്തെറിക്കുമെന്നായി. നിങ്ങളാരും ഇവിടെ ഇല്ലായിരുന്നോ? അവൾ എല്ലാവരോടുമായി ചോദിച്ചു. ഉണ്ടായിരുന്നു, പക്ഷെ നീ വരട്ടെന്ന് വച്ചു. ഇതങ്ങനെ വെറുതെ വിടരുതടി. ഇങ്ങനെയുണ്ടോ മനുഷ്യന് ഹുങ്ക്? അനില പറഞ്ഞു. അജയനും വിശ്വനും അജിതയ്ക്കും എരിവ് കൊടുത്തു. ഉച്ചയായി. ഞാൻ പോട്ടെ, അജിത വന്നു കാണും. ശ്രീരഞ്ജിനിയോട് പറഞ്ഞിട്ട് വിമല എഴുന്നേറ്റു. അമ്മമ്മ വരാന്തയിൽ വായനയിൽ മുഴുകിയിരിക്കുന്നു. നീ പോവാണോ മോളെ? ഊണ് കഴിച്ചിട്ട് പോവാം. അതൊക്കെ വീട്ടിൽ ചെന്നിട്ട്. ധൃതിയാണെങ്കിൽ പോയിക്കോ. പിന്നെ അമ്മാമ്മേ, അമ്മാമ്മ എന്തിനാ നുണ പറഞ്ഞത് എനിക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ ബാങ്ക് ബാലൻസ് ഉണ്ടെന്ന്? ചുമ്മാ തട്ടിയതല്ലേടി കൊച്ചേ. ബാങ്കിൽ ഇഷ്ടം പോലെ കാശുണ്ടെന്ന് അറിഞ്ഞാലേ ഇനി അവർ നിന്നെ വകവയ്ക്കത്തുള്ളൂ. നയത്തിൽ ഓരോ ആവശ്യം പറഞ്ഞ് ആ കാശ് വാങ്ങിച്ചെടുക്കാൻ വേണ്ടി ഓരോരുത്തർ സ്തുതി പാടി അടുത്തുകൂടാൻ തുടങ്ങും. നിനക്കതാ സുഖം. കാശില്ലെന്നെങ്ങാനും പറഞ്ഞു പോയാൽ അവരെല്ലാം നിന്നെ ഇനിയും ഒറ്റപ്പെടുത്തുകയുള്ളൂ. അമ്മാമ്മയുടെ ബുദ്ധി കൊള്ളാം. എന്തായാലും എൻ്റെ ബാങ്ക് അക്കൗണ്ട് അത്ര മോശമൊന്നുമല്ല. വിമല വീട്ടിലെത്തി. അജിതയുടെ മുഖം കടന്നൽ കുത്തിയതുപോലെ. നീ എപ്പോ വന്നു അജിതേ? സൗമ്യമായി ചോദിച്ചു. കുറച്ചു നേരമായി. പാരുഷ്യത്തോടെയുള്ള മറുപടി. നീ കൂടി വന്നിട്ടേ പെട്ടി തുറക്കൂ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഞാൻ. അജിത ഒന്നും മിണ്ടിയില്ല. വിമല പെട്ടികളെല്ലാം തുറന്നു. ഓരോരുത്തർക്കും വേണ്ടി വാങ്ങിയ സാധനങ്ങൾ അവരവർക്ക് വീതിച്ചു കൊടുത്തു. മുഖ്യമായും വസ്ത്രങ്ങളും ആഭരണങ്ങളുമാണ് പെട്ടിയിലുണ്ടായിരുന്നത്. ആരുടെ മുഖത്തും തൃപ്തി കണ്ടില്ല. അനില പെട്ടി തുറന്ന് ചോദിക്കുകയും ചെയ്തു. പന്ത്രണ്ട് കൊല്ലം ഗൾഫിൽ പോയി വരുമാനിച്ചിട്ട് തിരിച്ചു വന്നപ്പോൾ ഇത്രയൊക്കെയുള്ളോ? പോരെ? വിമല അവളെ തറച്ചു നോക്കി. ഓരോരുത്തർ വരുമ്പം എന്തൊക്കെയാ കൊണ്ടുവരുന്നത്? ആ കൃഷ്ണൻകുട്ടിയുടെ സുദർശനൻ ജോലി തീർത്തു വന്നപ്പോൾ നാലു പേര് പിടിച്ചാൽ പൊങ്ങാത്ത പത്ത് പെട്ടി നിറച്ചായിരുന്നു സാധനങ്ങൾ. സുദർശന്റെ കാര്യം പോട്ടെ, നിന്റെ കെട്ടിയോൻ ഇത്രയും നാളായിട്ട് എത്ര പേര് പിടിച്ചാൽ പൊങ്ങാത്ത സാധനങ്ങൾ നിനക്ക് കൊണ്ടുത്തന്നിട്ടുണ്ട്? ആര് പിടിച്ചാലും പൊങ്ങുന്ന രണ്ട് മൂന്ന് കൊച്ചുങ്ങളുണ്ട് അല്ലേ? അതുങ്ങളെ തരാൻ അങ്ങേര് ജാസ്തി കഷ്ടപ്പെട്ട് കാണും. അനിലയുടെ നാവടഞ്ഞു. ഉണ്ണികൃഷ്ണന്റെ മുഖം വാടി. നീ എന്തിനാടി അവളുടെ കെട്ടിയവനെ വേണ്ടാതീനം പറയുന്നത്? അവൻ എന്തോ ചെയ്തു? മാധവിയമ്മ ചൊടിച്ചു. ഒന്നും ചെയ്തില്ല, അതുകൊണ്ടാ പറഞ്ഞത്. ഇവിടെ ഞാൻ കൊണ്ടു കൊടുക്കുന്നത് തൂക്കിപ്പിടിച്ച് കൊണ്ടുപോവുകയും പോരാ പോരാന്ന് പരാതി പറയുകയും ചെയ്യാൻ അവളെപ്പോലെ തന്നെ അങ്ങേർക്ക് മടിയൊന്നുമില്ലല്ലോ. സ്വന്തമായിട്ട് കാൽ കാശിന് വകയുണ്ടാക്കാൻ അങ്ങേർക്കിതുവരെ കഴിഞ്ഞിട്ടുമില്ല. സുദർശനൻ അടുത്താൽ പൊങ്ങാത്ത പെട്ടികൾ കൊണ്ടുവന്നത് കണ്ടില്ലേ എന്ന്. അവൾ എന്നോടാണോ ചോദിക്കേണ്ടത്? അവളുടെ കെട്ടിയവനോടല്ലേ? ആരും മടി മറുപടി പറഞ്ഞില്ല. ഓരോരുത്തർ അസംതൃപ്തരായി പിറുപിറുത്തുകൊണ്ട് പിൻവാങ്ങി. അനിലയും അജയനും രഹസ്യമായി അജിതയെ ഉത്തേജിപ്പിച്ചു. മുറിയുടെ കാര്യത്തിൽ വിട്ടുകൊടുക്കരുത്, അത്താഴം കഴിയട്ടെ.
അജിത രാത്രിയാകാൻ കാത്തിരുന്നു. രാത്രിയിൽ ആഹാരം കഴിഞ്ഞപ്പോൾ അജിത ഭർത്താവിനെയും കൂട്ടി കുഞ്ഞിനെയും എടുത്ത് താൻ പണ്ടുപയോഗിച്ചിരുന്ന മുറിയിലേക്ക് പോന്നു. വിമല വന്നപ്പോൾ രണ്ടാളും അവളുടെ കിടക്കയിലിരിക്കുകയാണ്. ഹാ, നിങ്ങൾക്കാർക്കും കിടക്കയൊരുക്കി തന്നില്ലേ? ഞാനിപ്പോൾ ശരിയാക്കാം. വിമല അടുത്ത മുറിയിലേക്ക് പോകാൻ ഭാവിച്ചു. ഓ ചേച്ചി ബുദ്ധിമുട്ടണ്ട, ഞങ്ങളിവിടെ കിടന്നോളാം, അജിത പറഞ്ഞു. അയ്യോ, ഇവിടെ കിടക്കാൻ ഒക്കില്ലല്ലോ. നമുക്ക് മൂന്നു പേർക്കും കൂടി ഒരു കട്ടിലിൽ കിടക്കാനോ? അജിതയ്ക്ക് അരിശം വന്നു. ചേച്ചി വീട് പണിഞ്ഞ കാലം മുതൽ ഞാൻ ഉപയോഗിച്ച മുറിയാ ഇത്. അതുകൊണ്ട് ഈ മുറി ഞാൻ ആർക്കും വിട്ടുകൊടുക്കേല. ഞങ്ങൾ വല്ലപ്പോഴും വരുമ്പോൾ എവിടെ കിടക്കും? നിങ്ങൾ വല്ലപ്പോഴും വരുമ്പോൾ കിടക്കാനുള്ള സൗകര്യം ഞങ്ങൾ ഉണ്ടാക്കിത്തരും. അങ്ങനെ ഉണ്ടാക്കി തരണ്ട. ഈ മുറി എൻ്റെയാ. ചേച്ചി ഇവിടെ ഇരുന്ന് എൻ്റെ സാധനങ്ങളൊക്കെ എടുത്തെറിഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞു. എനിക്ക് വേണമെങ്കിൽ ചേച്ചിയുടെ സാധനങ്ങളൊക്കെ എടുത്തെറിയാമായിരുന്നു. വന്നപ്പോഴേ വഴക്കുണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടാ? അതോ കിട്ടാനുള്ളതൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടാകാമെന്ന് വിചാരിച്ചിട്ടോ? ചേച്ചി ഈ മുറിയിൽ നിന്ന് മാറിത്തരണം. ഇല്ലെങ്കിൽ സാധനങ്ങളൊക്കെ ഞാൻ തന്നെ മാറ്റും. എൻ്റെ ഏതെങ്കിലും ഒരു വസ്തുവിൽ തൊടാമോടി നിനക്ക്? നിന്റെ ഭർത്താവിനെയും കൂട്ടിക്കോ, കാണട്ടെ. വിമല ജ്വലിച്ചു. വാതിക്കൽ അനില, ഉണ്ണികൃഷ്ണൻ, വിശ്വൻ, ഭാര്യ മാധവിയമ്മ തുടങ്ങിയ എല്ലാവരും സംഘർഷം കാണാൻ കൂടി നിൽപ്പുണ്ട്. വെല്ലുവിളിക്കുകയാണോ? അജിതയുടെ ഭർത്താവ് രവീന്ദ്രൻ ചോദിച്ചു. മര്യാദകേടല്ലേ കാണിച്ചത്? അജിതയുടെ മുറി കയ്യേറിയതും പോരാഞ്ഞത് സാധനങ്ങളൊക്കെ വലിച്ചെറിഞ്ഞു. ഇപ്പോഴിതാ ഞങ്ങളുടെ മേൽക്ക്. എന്തതിക്രമാ ഇത്? ഇവിടെ ചോദിക്കാനും പറയാനും ആണുങ്ങളാരുമില്ലേ? രവീന്ദ്രൻ ആദ്യം സ്വന്തം ഭാര്യയെ മര്യാദ പഠിപ്പിക്കുക. എന്നെ ഏതായാലും പഠിപ്പിക്കണ്ട. നിങ്ങൾക്കും ഭാര്യയ്ക്കും മുറി സ്വന്തമായി ഉണ്ടായിരിക്കേണ്ടത് നിങ്ങളുടെ അച്ഛൻ പണിയിച്ച വീട്ടിലാണ്, ഞാൻ പണിയിച്ച വീട്ടിലല്ല. ഒരു ലക്ഷം രൂപ സ്ത്രീധനം തന്ന് എൻ്റെ അനിയത്തിയെ നിങ്ങളോടൊപ്പം അയച്ചത് ഭാര്യ വീട്ടിൽ സ്വന്തമായൊരു മുറിക്ക് വേണ്ടി വഴക്ക് പിടിക്കാനല്ല. മാന്യമായിട്ട് ജോലി ചെയ്ത് ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും സംരക്ഷണവും അവൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. എൻ്റെ ഭാര്യയ്ക്കിവിടെ ഒരവകാശവും ഇല്ലേ? ഉണ്ട്. പക്ഷെ ഭാര്യ വീട്ടിൽ ഒരു മുറി സ്വന്തമായിട്ട് വേണമെന്ന് പറയാൻ രവീന്ദ്രൻ എന്താ കാര്യം? അജിതയെ കെട്ടിച്ചന്നപ്പോഴേ അങ്ങനൊരു കരാറൊന്നും എഴുതിയിരുന്നില്ലല്ലോ. ഞാൻ ന്യായം പറയുകയായിരുന്നു. വേണ്ട, പറയണ്ട. ഇവിടെ ആണുങ്ങളില്ല എന്ന് കരുതിക്കൊണ്ട് പുറത്തുനിന്ന് ഒരാണും ഈ വീട് ഭരിക്കാൻ വരണ്ട. ഇവിടെ ആണുങ്ങളുണ്ട്. ഇവിടുത്തെ ആണുങ്ങൾ ചിലപ്പോൾ ന്യായം പറയാൻ മറന്നു പോകുമെന്നേയുള്ളൂ. ആ സമയത്ത് ന്യായം പറയുന്നത് ഇവിടുത്തെ പെണ്ണുങ്ങളാണ്. അക്രമം കാണിച്ചിട്ട് ഇപ്പോഴിതിങ്ങോട്ട് മെക്കിട്ട് കയറ്റം. രവീന്ദ്രൻ മുഖം താഴ്ത്തിയിരുന്ന് പിറുപിറുത്തു. മിസ്റ്റർ രവീന്ദ്രൻ, നിങ്ങൾ അവകാശത്തെക്കുറിച്ച് പറഞ്ഞില്ലേ? ഈ വീട്ടിലെ ഒരു വസ്തുവിന്മേലും നിങ്ങളുടെ ഭാര്യയ്ക്ക് അവകാശമില്ല. അതേസമയം നിങ്ങളുടെ വീട്ടിലെ സകല വസ്തുക്കളിന്മേലും അവകാശമുണ്ട് താനും. ഒരു ലക്ഷം രൂപ തന്നിട്ടാണ് അവളുടെ ഇവിടുത്തെ അവകാശം അങ്ങോട്ട് മാറ്റിയത്. ഇനി ശേഷിക്കുന്നത് സ്നേഹത്തിൻ്റെയും രക്തബന്ധത്തിൻ്റെയും അവകാശമാണ്. രവീന്ദ്രനും അജിതയും ഒരക്ഷരം ഉരിയാടിയില്ല.
വിമല തുടർന്നു. ഈ വീട്ടിൽ നിങ്ങൾ വല്ലപ്പോഴും വരുന്നത് ഞങ്ങളുടെ അതിഥിയായിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഈ വീട്ടിലുള്ള ഏറ്റവും നല്ല വിഭവങ്ങൾ തന്ന് നിങ്ങളെ സൽക്കരിക്കും. ഏറ്റവും നല്ല രീതിയിൽ കിടക്കാ സൗകര്യം ഏർപ്പെടുത്തി തരും. അത് ഞങ്ങളുടെ മര്യാദയാണ്, അല്ലാതെ നിങ്ങളുടെ അവകാശമല്ല. വിമല തന്റെ കിടക്കവിരിയും ഗൗണും പുതപ്പും കയ്യിലെടുത്തു. നിങ്ങൾക്ക് ഈ മുറിയിൽ കിടക്കുന്നതാണ് സന്തോഷമെങ്കിൽ ഇവിടെ ഉറങ്ങിക്കോളൂ. നിങ്ങൾ എപ്പോഴും ഇവിടെ വന്നാലും തിരിച്ചു പോകുന്നതുവരെ ഞാൻ ഈ മുറി നിങ്ങൾക്ക് വിട്ടുതരാം. പക്ഷേ അവകാശം പറഞ്ഞുകൊണ്ട് വന്നാൽ ഈ മുറിക്കകത്ത് കാലുകുത്താൻ ഞാൻ സമ്മതിക്കില്ല. വിമല ഇടനാഴി പോലുള്ള മുറിയിലെ കട്ടിലിൽ ഷീറ്റ് വിരിച്ചു കിടന്നുറങ്ങി. അജിതയും ഭർത്താവും കുട്ടിയും വിമലയുടെ മുറിയിലും കിടന്നു. അവർ പിറ്റേന്ന് പിണങ്ങിയ മട്ടിലാണ് തിരിച്ചു പോയത്. വിമല അമ്മാമ്മയോട് ഈ സംഭവത്തെക്കുറിച്ച് പറഞ്ഞു. നന്നായി. തുടക്കം ജോറായിരുന്നാലേ പിന്നീട് പിടിച്ചു നിൽക്കാനൊക്കൂ. നീ രണ്ടും കൽപ്പിച്ച് വന്നിരിക്കുകയാണെന്ന് അവർക്ക് മനസ്സിലായല്ലോ. ഇനി അധികം മെക്കിട്ട് കയറാൻ ആരും വരികയില്ല. അടിസ്ഥാനം ഉറച്ചു കഴിഞ്ഞു, ഇനി സാരമില്ല, അമ്മാമ്മ പ്രതികരിച്ചു. എനിക്കൊന്നും കാണാനും കേൾക്കാനും പറ്റുന്നില്ലല്ലോന്നാ ശ്രീരഞ്ജിനിക്ക് കുണ്ഠിതം. വിമല എന്തായാലും നല്ല തന്റേടത്തോടെ നിന്നു. തലയിൽ ചവിട്ടാൻ പാകത്തിന് ആർക്കും അവൾ കുനിഞ്ഞുകൊടുത്തില്ല. പക്ഷേ വിമലയ്ക്കെതിരായുള്ള ശീതസമരം നിലനിൽക്കുക തന്നെ ചെയ്തു. അക്കാര്യത്തിൽ അവളുടെ മാതാപിതാക്കളും കൂടപ്പിറപ്പുകളും ഒറ്റക്കെട്ടായി നിലകൊണ്ടു. പുറമേ തന്റേടം ഭാവിച്ചിരുന്നെങ്കിലും വിമലയ്ക്ക് ഇത് വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. തന്റെ വീടിനുള്ളിലും താൻ ഒറ്റയ്ക്കാണെന്ന ബോധ്യം, അന്യഥാത്വം, താൻ കേൾക്കാതെ തന്റെ കുടുംബങ്ങൾ തനിക്കെതിരെ സദാ പിറുപിറുത്തുകൊണ്ടിരിക്കുകയാണെന്ന അറിവ് അവളുടെ ഏകാന്തതകളെ വിഹ്വലമാക്കി. അവശ്യമായ അനേകം കരങ്ങൾ ഒന്നുചേർന്ന് ആർക്കും വേണ്ടാത്ത, പ്രതീക്ഷയുടെ പ്രകാശമില്ലാത്ത നിസ്സഹായതയുടെ ഇരുണ്ട മൂലയിലേക്ക് തന്നെ തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയാണെന്ന ഓർമ്മ അവളെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. അധ്യായം നാൽപ്പത്തിമൂന്ന്. തിരക്കൊഴിഞ്ഞ നേരത്താണ് വിമല ബാങ്കിൽ ചെന്നത്. കൂട്ടിന് ശ്രീരഞ്ജിനിയുമുണ്ട്. എൻക്വയറി കൗണ്ടറിൽ അവൾ ചെന്ന് ചോദിച്ചു, ബാങ്ക് അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നതിനെക്കുറിച്ച് സംസാരിക്കാൻ ആരെയാ കാണേണ്ടത്? മാഡം അങ്ങോട്ട് ചെന്നാട്ടെ. ഉദ്യോഗസ്ഥൻ അങ്ങേയറ്റത്തുള്ള മേശയിലേക്ക് കൈ ചൂണ്ടി. സേതു സാർ. അയാൾ വിളിച്ച് വിമലയുടെ നേർക്ക് ഒരാംഗ്യവും കാട്ടി. എന്നിട്ട് തന്റെ ജോലി തുടർന്നു. വിമല ടേബിളിന് മുമ്പിലെത്തി. ആ, ഇരിക്കൂ. സേതുമാധവൻ എതിരെ കിടക്കുന്ന കസേരകൾ ചൂണ്ടിക്കാണിച്ചു. മടിച്ചു നിന്ന ശ്രീരഞ്ജിനിയെ പിടിച്ചിരുത്തി. മുമ്പിലിരിക്കുന്ന ആളിനെ എവിടെയോ കണ്ടു പരിചയമുള്ളതുപോലെ വിമലയ്ക്ക് തോന്നി. മുപ്പത്തഞ്ച് വയസ്സ് പ്രായം വരുന്ന, കുറേശ്ശെ കഷണ്ടി ബാധിച്ചു തുടങ്ങിയ വലിയ മുഖമുള്ള ഈ മനുഷ്യനെ. എന്താ വേണ്ടത്? അയാൾ പുഞ്ചിരിയോടെ ചോദിച്ചു. എനിക്ക് എൻ്റെ അക്കൗണ്ട് ഈ ബാങ്കിലേക്കൊന്ന് ട്രാൻസ്ഫർ ചെയ്ത് കിട്ടിയാൽ ഉപകാരമായിരുന്നു. എവിടെയാണ് നിങ്ങളുടെ അക്കൗണ്ട്? ഗൾഫിൽ, അബുദാബിയിൽ. ഓഹോ, ഏത് ബാങ്കിലാണ്? ഇതേ ബാങ്കിൻ്റെ ബ്രാഞ്ചിൽ തന്നെ. അപ്പോൾ സംഗതി വളരെ എളുപ്പമാണല്ലോ. ഞാൻ എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ പാസ്ബുക്കും ചെക്ക് ബുക്കും ഞങ്ങളെ ഏൽപ്പിക്കുക. ഒപ്പം അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്തു തരണമെന്നൊരു അപേക്ഷയും. ഇതെല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇങ്ങനെയാണ് വേണ്ടതെന്ന് മേഡത്തിന് നേരത്തെ അറിയാമായിരുന്നു അല്ലേ? എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ അവിടുത്തെ ബാങ്കിൽ ചോദിച്ചിരുന്നു. മേഡത്തിൻ്റെ പേരെന്താ? വിമല. ചെക്ക് ബുക്കും പാസ്ബുക്കും തരൂ. വിമല അതോടൊപ്പം അപേക്ഷ എഴുതിയ കടലാസ് നൽകി. മിസ് വിമല, സോറി, വിവാഹിതയല്ലല്ലോ, ആണോ? അല്ല. ഗൾഫിലെ ജോലി മതിയാക്കിയോ? ഉവ്വ്, ഇക്കൊല്ലം നിർത്തി. എത്ര കാലമായി ഗൾഫിൽ പോയിട്ട്? പാസ്ബുക്ക് മറിച്ചു നോക്കുന്നതിനിടയിൽ അയാൾ ചോദിച്ചു. പന്ത്രണ്ട് കൊല്ലം. മോശം. പന്ത്രണ്ട് കൊല്ലത്തെ ബാലൻസ് ആണോ ഇത്? വളരെ മോശം. ചിരിച്ചുകൊണ്ടാണ് സേതുമാധവൻ പറഞ്ഞത്. മോശമാണെന്ന് എനിക്കറിയാം സാർ. സോറി, ഞാനൊരു തമാശ പറഞ്ഞതാണ് കേട്ടോ. ഞങ്ങൾ ബാങ്കുകാർക്ക് വലിയ വലിയ നിക്ഷേപമുള്ളവരെയാണ് കൂടുതൽ ഇഷ്ടം. കിട്ടുന്നതെല്ലാം എല്ലാവർക്കും നിക്ഷേപിക്കാൻ പറ്റില്ലല്ലോ. എനിക്ക് കുടുംബപരമായ കുറേ ബാധ്യതകൾ ഉണ്ടായിരുന്നു. ശേഷിച്ചത് ഇതാണ്. എന്നാലും ഇതത്ര മോശം സംഖ്യയല്ല, അല്ലേ സാർ? എന്നോടിഷ്ടം തോന്നിയില്ലെങ്കിലും വിരോധം തോന്നാതിരിക്കാൻ ഈ തുക മതിയാവുകയില്ലേ? വെൽ വെൽ, അയാൾ പൊട്ടിച്ചിരിച്ചു. ഓക്കെ, ഞാനിത് എത്രയും വേഗം ട്രാൻസ്ഫർ ചെയ്യാൻ ഏർപ്പാടാക്കാം. വളരെ നന്ദി സാർ. കൂടെയുള്ളത് ആരാണ്? അമ്മാമ്മയുടെ മകൾ, പേര് ശ്രീരഞ്ജിനി. നിങ്ങളെ രണ്ടുപേരെയും എവിടെയൊക്കെയോ വെച്ച് കണ്ടിട്ടുള്ളതുപോലെ തോന്നുന്നല്ലോ. ഓർക്കുന്നുണ്ടോ? എനിക്ക് ഓർമ്മയില്ല, പക്ഷേ മുമ്പ് കണ്ടിട്ടുള്ളതുപോലെ എനിക്കും തോന്നി. അല്ല, അതൊരു പ്രശ്നമല്ല. അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്യുക എന്നതാണല്ലോ മുഖ്യം. വരട്ടെ സാർ. ഓക്കെ. പുറത്തേക്കിറങ്ങുമ്പോൾ ശ്രീരഞ്ജിനി പറഞ്ഞു, എവിടെയോ വെച്ച് ഞാൻ അയാളെ കണ്ടിട്ടുണ്ട്. ഞാനും ഓർക്കുകയായിരുന്നു, ഗൾഫിൽ വെച്ചാണോ എന്ന് ഞാൻ ആദ്യം സംശയിച്ചു. നീയും കൂടി കണ്ടിട്ടുള്ള സ്ഥിതിക്ക് ഈ നാട്ടിൽ വെച്ച് തന്നെയാകാനാ വഴി. വല്ല ബസ് സ്റ്റാൻഡിലോ മാവേലി സ്റ്റോറിന് മുമ്പിലോ എങ്ങാനും വായും പൊളിച്ച് നിന്നിരിക്കും. അങ്ങനെയുണ്ടായ മുൻപരിചയമാകാനേ വഴിയുള്ളൂ. നമ്മളെന്തിനാ അത് ആലോചിച്ച് തലപുണ്ണാക്കുന്നത്? അവരക്കാര്യം വിട്ടുകളഞ്ഞു. വിമലയ്ക്ക് പിന്നെയും രണ്ടു തവണ കൂടി ബാങ്കിൽ പോകേണ്ടി വന്നു. ഒരു തവണ തനിച്ചായിരുന്നു. അടുത്ത പ്രാവശ്യം ശ്രീരഞ്ജിനി കൂട്ടുപോന്നു. വിമലയുടെ ബാങ്കിൽ പോക്കും വരവും വീട്ടിൽ സംഭാഷണ വിഷയമായി. കാശ് കുറേ ഉണ്ടെന്ന് തോന്നുന്നു. എത്രയുണ്ടെന്നറിയാൻ വഴിയില്ലല്ലോ, അജയൻ അമ്മയോട് പറഞ്ഞു. പന്ത്രണ്ട് കൊല്ലം മുമ്പുള്ളത് ഇല്ലേ, പൂത്തത് വരെ കാണും, വിശ്വൻ അഭിപ്രായപ്പെട്ടു. എത്രയുണ്ടെന്നറിയാൻ എന്താണ് വഴി? മാധവിയമ്മ ആലോചിച്ചു. ചേച്ചിയുടെ പാസ്ബുക്ക് എടുത്ത് നോക്കിയാൽ മതി, അജയൻ പറഞ്ഞു. അതെവിടെയാ അവൾ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നതെന്ന് ആർക്കറിയാം. ചേച്ചിയില്ലാത്ത നേരത്ത് പെട്ടി തുറന്നു നോക്കണം. ഈ ഈയിടെയായിട്ട് അവള് പെട്ടിയൊക്കെ പൂട്ടി താക്കോൽ കയ്യിൽ കൊണ്ട് നടക്കുകയാ, മാധവിയമ്മ അമർഷത്തോടെ പറഞ്ഞു. അമ്മ അവളോട് ചോദിക്കണം ബാങ്കിൽ എത്ര രൂപയുണ്ടെന്ന്. നമ്മളാ കാശ് മുടക്കി അവളെ ഗൾഫിൽ വിട്ടത്. അവളുടെ കൈവശം ബാക്കിയുണ്ടെന്ന് അറിയാനുള്ള അവകാശം നമുക്കുണ്ട്, വിശ്വം പറഞ്ഞു.
അവൾ ആ കാശെല്ലാം എവിടെ വച്ചിരിക്കുകയാ ഞാൻ ആലോചിക്കുന്നത്. അവളുടെ പെട്ടിയൊക്കെ ഒരു ദിവസം ഞാൻ പരിശോധിച്ചതാ. കുറച്ച് ചില്ലറ മാത്രമേ അതിലുണ്ടായിരുന്നുള്ളൂ. അച്ചുമാമ പറഞ്ഞത് ലക്ഷക്കണക്കിനുണ്ടെന്നാ, അജയൻ പറഞ്ഞു. അമ്മ എങ്ങനെയെങ്കിലും തന്ത്രത്തിൽ അവളോട് ചോദിച്ച് എത്ര രൂപയുണ്ടെന്ന് മനസ്സിലാക്ക്. എന്നിട്ട് ഒരു അമ്പതിനായിരം രൂപ എനിക്ക് മേടിച്ചതാ. ഞാനിപ്പം ശകലം വിഷമത്തിലാ. രൂപ കിട്ടിയാൽ ബിസിനസ് ഒന്ന് തുടങ്ങാമായിരുന്നു. അവളോട് പറ രണ്ട് കൊല്ലത്തിനകം തിരിച്ചു കൊടുക്കാമെന്ന്, വിശ്വം പറഞ്ഞു. നിനക്ക് നേരിട്ട് ചോദിച്ചാലെന്താ? ഞാൻ ചോദിച്ചാൽ അവൾ തരികയില്ല. എന്നോട് പണ്ടേ അവൾക്ക് ഭയങ്കര കലിപ്പാ. അത് നിന്റെ കയ്യിലിരിപ്പിൻ്റെയല്ലേ? ഏട്ടനല്ലെങ്കിലും ഇനി കാശ് ചോദിക്കാനൊന്നും അവകാശമില്ല. മേടിച്ചതിന് കണക്ക് വല്ലതും ഉണ്ടോ? ഒരേക്കർ തെങ്ങിൻ പുരയിടവും വീടും വീട്ടുപകരണങ്ങളും പിന്നെ എന്തെല്ലാം. ഇനിയും ചോദിച്ചുകൊണ്ട് ചെന്നാൽ ഞങ്ങൾക്ക് വല്ലതും തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതുകൂടി ഇല്ലാതാവും, അജയൻ പറഞ്ഞു. നിനക്കെന്തിനാടാ ഇനി കാശ്? ഈ വീടും പുരയിടവും നിനക്കുള്ളതല്ലേ? വിശ്വം ചോദിച്ചു. അതെന്താ, തന്തേം തള്ളേം നോക്കി പരിപാലിച്ചും അവരുടെ കാലശേഷം വരെ നോക്കിയിരിക്കണ്ടേ? എന്നെക്കൊണ്ട് മേല. പിന്നെ വയസ്സുകാലത്ത് വയ്യാണ്ടാകുമ്പോൾ ഞങ്ങൾക്കാരാ? മാധവിയമ്മ നെറ്റിച്ചുളിച്ചു. ചേച്ചിയുണ്ടല്ലോ ഇവിടെ, അതുപോരെ? വിമല അവിടേക്ക് വന്നതോടെ സംഭാഷണം പെട്ടെന്ന് നിലച്ചു. പിന്നീട് ഒരവസരത്തിൽ മാധവിയമ്മ വിമലയെ സമീപിച്ച് വളരെ നയത്തിൽ ചോദിച്ചു. നിന്റെ കയ്യിൽ കാശ് വല്ലതും ഉണ്ടോ? ഉണ്ടല്ലോ. എത്രയുണ്ട്? എന്തിനാ? പല ആവശ്യങ്ങളില്ലേ? എന്തൊക്കെയാ ആവശ്യങ്ങൾ? അജിത രണ്ടാമത്തെ പ്രസവത്തിന് ഇങ്ങ് വരും. അവളുടെ പ്രസവ ചെലവ്, പിന്നെ കൊച്ചിന് ആറേഴ് പവന്റെ ഉരുപ്പിടിയെങ്കിലും ഇട്ടു വേണ്ടേ അയക്കാൻ. പിന്നെ വിശ്വന്റെ കാര്യം കഷ്ടത്തിലാ. അവൻ ഏതാണ്ട് ബിസിനസ് തുടങ്ങാൻ കുറച്ച് കാശ് വേണമെന്ന് പറഞ്ഞു. കൂടുതലൊന്നും വേണ്ട, ഒരമ്പതിനായിരം. അവന് രണ്ട് കൊല്ലത്തിനകം തിരിച്ചു തരികയും ചെയ്യും. പലിശ തരുമോ? നിന്റെ ആങ്ങളെയല്ലേടി അവൻ. അതുകൊണ്ട് കൊള്ളപ്പലിശ തന്നെ വേണം. അമ്മ ചെന്ന് വിശ്വരേട്ടനോട് പറ, മാസം അയ്യായിരം കൊടുക്കാമെന്ന്. ആ വീടും പറമ്പും പണയം തരികയും വേണം. നീ ആരാടി, ഷൈലോക്കിൻ്റെ മകളോ? നീ ഇങ്ങനെ കുറേ സമ്പാദിക്കുമല്ലോടി. ഷൈലോക്കിൻ്റെ അല്ല, ചൂരക്കാട്ട് ഗംഗാധരൻ്റെയും മാധവിയമ്മയുടെയും മകൾ. നന്ദി എന്തെന്നറിയാത്ത നാല് സഹോദരങ്ങളുടെ കൂടപ്പിറപ്പ്. ഷൈലോക്കിൻ്റെ മകളായിരുന്നെങ്കിൽ ഞാൻ അതിൽ അഭിമാനിച്ചേനെ. ഇടഞ്ഞാൽ കാര്യം നടക്കുകയില്ലെന്ന് കണ്ട് മാധവിയമ്മ സ്വരം മയപ്പെടുത്തി. വിശ്വന് കൊടുത്തില്ലെങ്കിൽ വേണ്ട, അജയൻ്റെ കാര്യം മറക്കരുത്. എത്ര കാലമായിട്ട് അവൻ പറയുന്നു ഒരു മോട്ടോർ സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കാൻ. അവൻ ഒരെണ്ണമുണ്ടല്ലോ. അത് ചെറുതല്ലേ, അവന് ബുള്ളറ്റ് വേണമെന്നാ പറയുന്നേ. രണ്ട് ലക്ഷം സ്ത്രീധനം മേടിക്കുമ്പം ആ കൂടെ ഒരു ബുള്ളറ്റും കൂടി തരാൻ പെൺവീട്ടുകാരോട് ഡിമാൻഡ് ചെയ്താൽ മതി. നിനക്ക് തർക്കുത്തരമേ പറയാനുള്ളോ? മനസാക്ഷി തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത അമ്മയോടും കൂടപ്പിറപ്പുകളോടും ഞാൻ പിന്നെ എന്താ പറയേണ്ടത്? അപ്പോൾ ഞാനീ പറഞ്ഞതൊന്നും നീ ചെയ്യുകയില്ല? ഇല്ലമ്മേ, ചെയ്തതൊക്കെ ഒരിത്തിരി കൂടിപ്പോയി. ഇനി ആരെങ്കിലും ഈ വീട്ടിൽ ചാകാൻ കിടന്നാൽ വായ്ഗുളിക്കുള്ള പണം പോലും ഞാൻ മുടക്കുകയില്ല.
അങ്ങനെ അങ്ങ് പറയാതെടി. നിന്നെ കാശുണ്ടാക്കാൻ അയച്ചത് ഞങ്ങളാ. നിന്റെ കയ്യിലെത്ര കാശുണ്ടെന്നറിയാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. അതെങ്ങനെ ചെലവാക്കണമെന്നും തീരുമാനിക്കാനും. കയ്യിൽ കാശൊന്നുമില്ല, എല്ലാം ബാങ്കിലാ. ബാങ്കിലെത്രയുണ്ട്? അമ്മാമ്മ ഇന്നാള് പറഞ്ഞില്ലേ ലക്ഷക്കണക്കിനുണ്ടെന്ന്. അതറിയാമെടി, എത്ര ലക്ഷമാണെന്നാ ചോദിച്ചത്. അത് രഹസ്യമാ അമ്മേ, വിമല ചിരിച്ചു. എന്നാ കേട്ടോ, ഇനി വീട്ടുകാര്യങ്ങളൊക്കെ നീ നടത്തിക്കൊള്ളണം. പറമ്പീന്ന് കിട്ടുന്ന ആദായം ഞങ്ങൾക്ക് എണ്ണയും കുഴമ്പും മുറുക്കാനും മേടിക്കാനേ തികയുന്നുള്ളൂ. അമ്മേ, നിങ്ങൾ എൻ്റെ കല്യാണം എന്നാ നടത്തിത്തരുന്നത്? വിമല പൊടുന്നനെ ചോദിച്ചു. അപ്രതീക്ഷിതമായ ആ ചോദ്യം മാധവിയമ്മയെ ഒന്നുലച്ചു. അവർ മകളെ സൂക്ഷിച്ചു നോക്കി. അതൊക്കെ അതിൻ്റെ സമയത്തിന് ഞങ്ങൾ നടത്തും. നിനക്ക് പ്രായം കൂടിപ്പോയിട്ടൊന്നും ഇല്ലല്ലോ. അതില്ല. അമ്മയുടെ കല്യാണം എത്രാമത്തെ വയസ്സിലാണ് നടത്തിയത്? പതിനാലാം വയസ്സിൽ. എനിക്കിപ്പോൾ പ്രായം എന്തുണ്ട്? മുപ്പത് കഴിഞ്ഞു കാണും. പക്ഷേ അന്നത്തെ ഇന്നത്തെയും കാലം വേറെ. ഇന്നത്തെ കാലത്ത് താമസിച്ചാ കല്യാണങ്ങൾ. അതായത് ഒരമ്പത് കൊല്ലം കൂടി കഴിഞ്ഞാൽ ശരാശരി കല്യാണപ്രായം അറുപത് വയസ്സായിരിക്കും അല്ലേ? കാലം മാറിക്കൊണ്ടിരിക്കുകയല്ലേ? മാധവിയമ്മ ഒന്നും മിണ്ടിയില്ല. അമ്മ വിഷമിക്കണ്ട, കാശ് പിടുങ്ങാനുള്ള ആർത്തി കണ്ടപ്പോൾ ചോദിച്ചു പോയെന്നേ ഉള്ളൂ. മാധവിയമ്മ തൽക്കാലം പിന്മാറി. ഞായറാഴ്ച രാവിലെ വിമല ശ്രീരഞ്ജിനിയെയും കൂട്ടി അമ്പലത്തിൽ പോയി. തൊഴുതു മടങ്ങുമ്പോൾ ശ്രീരഞ്ജിനിയാണ് ആദ്യം കണ്ടത്. ദേ ചേച്ചി കണ്ടോ, അയാള് കഷണ്ടി. അവൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന് വിമലയ്ക്കാദ്യം മനസ്സിലായില്ല. അവൾ വിരൽ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കി. ബാങ്കിൽ വെച്ച് പരിചയപ്പെട്ട ആൾ. പേര് പേര് സേതുമാധവൻ. ചരൽ വിരിച്ച റോഡിനപ്പുറം ഗേറ്റിൽ പിടിച്ചു നിൽക്കുന്നു. അപ്പോഴിതാണ് മുൻപരിചയം. ഇപ്പോൾ ശരിക്കും ഓർക്കുന്നു. ഇതേ സ്ഥലത്ത് വെച്ചാണ് മുമ്പും കണ്ടിട്ടുള്ളത്. ഗേറ്റിന് മുമ്പിലെത്തിയപ്പോൾ വിമല നടത്തത്തിന് വേഗത കുറച്ചു. പരസ്പരം കണ്ടുകഴിഞ്ഞ നിലയ്ക്ക് എന്തെങ്കിലും ഉപചാരവാക്ക് പറഞ്ഞിട്ട് വേണമല്ലോ കടന്നു പോകാൻ. അടുത്ത അധ്യായം നാളെ.